എറണാകുളം ചെറായിയിൽ അമിത വേഗതയിൽ കാർ ഓടിച്ച് 16-കാരന്റെ പരാക്രമം. അമിത വേഗത്തിൽ സഞ്ചരിച്ച ഇന്നോവ ക്രിസ്റ്റ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു. ചെറായി മുതൽ എടവനക്കാട് വരെയാണ് വാഹനം അപകടമുണ്ടാക്കിയത്. ചെറായിൽ വയോധികനെയും വാഹനം ഇടിച്ചിട്ടു. നാട്ടുകാർ തടയാൻ ശ്രമിച്ചെങ്കിലും വാഹനം നിർത്താതെ പോവുകയായിരുന്നു. പിന്നീട് ഞാറയ്ക്കൽ പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു.
അപ്പൊ 16-കാരനാണ് വാഹനം ഓടിച്ചിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, നേരെ പോയിട്ട് എന്ന് പറഞ്ഞാൽ കേസങ്ങെടുത്തോ, അച്ഛനെയും അമ്മയെയും തൂക്കിയെടുക്കുക. അവരുടെ എല്ലാ സ്വത്തുക്കളും ജപ്തി ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുക. അതാണ് വേണ്ടത്. അതായത് ഇവറ്റകളുടെ വീടും വണ്ടിയും കാര്യങ്ങളും മുഴുവൻ ജപ്തി ചെയ്തതിന് ശേഷം ഇവറ്റകളെ എന്ന് പറഞ്ഞാൽ വഴിയാധാരാക്കി വിടണമെന്നേ ഞാൻ പറയുള്ളൂ. ഇതുപോലെയുള്ള സന്തതിനെ പോറ്റി വളർത്തിയതിന് അമ്മാതിരി തൊട്ടിത്തരല്ലേ ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര ആൾക്കാർ എത്ര ആൾക്കാരുടെ ജീവനാണ് ഓരോ ദിവസവും പോകുന്നത്. ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർ മനസ്സിലാക്കണം നിങ്ങൾ. വലിയ വലിയ കാറുകളും കൊണ്ടങ്ങ് ഇറങ്ങിക്കോളുമായിരുന്നു മറ്റുള്ളവരെ ഭയപ്പെടുത്താനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്താണ് എനിക്കൊന്നും സംഭവിക്കത്തില്ല. ഇതിപ്പോഴാണ് ഇപ്പോഴും ഈ തന്തിയും തള്ളിയും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും, എങ്ങനെയായിരിക്കും മോനെ നിനക്കെന്തെങ്കിലും സംഭവിച്ചോടാ? അതാ ചോദിക്കുക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മോനെ നിനക്കെന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല, എനിക്കൊന്നും സംഭവിച്ചില്ല. ഓ, നാട്ടുകാർക്കല്ലേ, കുഴപ്പമില്ല, നമുക്കല്ലേ പൈസ ഉണ്ടെങ്കിൽ ഊരി വരാലോ. അതായത് നമ്മൾ ഓരോ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ രാവിലെ ജോലിക്ക് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും ആവശ്യങ്ങൾക്കായിട്ട് ഇറങ്ങുന്നവരുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, ഇവരൊക്കെയുണ്ട്. ഈ 16-കാരൻ എന്ന് പറയുന്ന ഈ ഞാൻ ബാക്കി പറയുന്നില്ല, അവൻ വണ്ടിയെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ തന്തേൻ്റെയും തള്ളേൻ്റെയും കഴിവുകേടാന്നേ ഞാൻ പറയുള്ളൂ. അവരുടെ കഴിവുകേടാണ്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴും മറ്റേ സാധനവും അടിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഇതൊന്നും പറയാൻ പറ്റൂല, മനസ്സിലാക്കണം നിങ്ങൾ. പിന്നെ അഹങ്കാരത്തിന്റെ മുൾമുനിയായിരിക്കും ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ ഈ വണ്ടി ഓടിക്കലുണ്ടാവും, ഇല്ലാതെ ഇവനെ പഠിക്കാൻ പറ്റൂല്ലോ. 16-കാരൻ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ ഈ തന്തയും തള്ളയും പഠിപ്പിച്ചിട്ടായിരിക്കുമല്ലോ, അവരെപ്പോഴെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. എങ്ങനെയാണ് ഈ 16-കാരൻ എങ്ങനെയാണ് ഡ്രൈവിംഗ് ഓടിച്ചത്, ഇവൻ എങ്ങനെയാ ചേറായി വരെ പോയത്? അപ്പൊ അതിന് കാരണക്കാരൻ ആരാണ്? ഈ തന്തയും തള്ളിയല്ലേ? അപ്പൊ തന്തയും തള്ളിയല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത്? ഇവറ്റകൾ അറസ്റ്റ് ചെയ്യുകയും വേണം. മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കേട്ടെ. അത് മാത്രമല്ല, എത്ര പേരുടെ ജീവിതം, അതായത് എത്ര പേരാണ് ആശുപത്രിയിലേക്ക് കിടക്കുന്നത്, അവരുടെയൊക്കെ ചെലവും കാര്യങ്ങളൊക്കെ ആരാണ് കൊടുക്കുക, ആ കുടുംബത്തിനുണ്ടായ നഷ്ടങ്ങൾ എന്തൊക്കെയാണ്? ഇനി ചില ആൾക്കാർക്ക് ജോലിക്ക് ഒരു വയോധികക്കല്ല അതിൻ്റെ അകത്ത് പരിക്ക് പറ്റിയത്, പാവം എന്തോ ആവശ്യത്തിന്, അതായത് ജോലിക്കങ്ങാട്ട് ഇറങ്ങിയതായിരിക്കും ചിലപ്പോഴ്, വീട്ടു ജോലിക്കങ്ങാട്ട് ഇറങ്ങിയിട്ട് പോകുന്നതായിരിക്കും ചിലപ്പോഴും, പറയാൻ പറ്റുമോ നമുക്ക്? അവരുടെയൊക്കെ ചികിത്സാ ചെലവും ഇനി അവർക്കുള്ള കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ 16-കാരൻ എന്ന് പറയുന്ന ഇവൻ ചെയ്തതിന്റെ തെറ്റ് ഇവന്റെ തന്തയും തള്ളിയും അനുഭവിക്കണം. കാരണം 16-കാരന് വണ്ടി ഇതുവരെ കൊടുക്കാതെ ഒന്നും നിന്നിട്ടുണ്ടാവില്ല. അവൻ കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ഓടിച്ച് പഠിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അവന് ഈ പണി എടുത്തിരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവനെ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് നിയമം തന്നെ ശരിക്കും ഒരു നല്ലൊരു തീരുമാനം എടുക്കണം. കാരണം ഇനി ഇമ്മാതിരി ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല.
നമ്മുടെ നാട്ടിൽ നമുക്ക് ഭയമാണ് എല്ലാവർക്കും. അതായത് ഈ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് ഇപ്പോൾ നമുക്ക് റോഡിലോട്ട് നടക്കാൻ കഴിയുന്നില്ല. ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഡ്രൈവിങ് പഠിച്ചവരുണ്ട്, പഠിക്കാത്തവരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലൈസൻസ് എടുത്തിട്ട് അപ്പോൾ തന്നെ വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്നവരുണ്ട്. എന്തിനധികം പറയുന്നത്, 2 ദിവസം മുമ്പ് ഒരു സുഹൃത്ത് ഒരു ഫോൺ വന്നിട്ട് അയാൾ സൈഡിലാക്കിയിട്ട് ഫോൺ ചെയ്യുക. ആ സമയത്ത് വന്നിട്ടൊരു മറ്റേ കാർ വന്ന് ഇടിച്ചു കൊണ്ടുപോയത്. അതുപോലെ തന്നെ ഒരു അമ്മയും കുഞ്ഞും നടന്നു പോകുമ്പോൾ മിതമായ സ്പീഡിൽ വന്നിട്ടൊരു കാറ് അവന് ചവിട്ടിയാ കിട്ടിയില്ല. എല്ലാം പറയുന്നത് എന്താ പറയുക, നിയന്ത്രണം നഷ്ടപ്പെട്ടു. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഇതിപ്പോഴ് ഈ കാറിന്റെ ഉള്ളിൽ അപ്പോ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെള്ളമോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും പരിപാടിയോ ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ടാവുക. എന്താ വെച്ചാൽ വലിയ വലിയ വണ്ടിക്കാർക്കൊരു വിചാരമുണ്ട്, വലിയ വലിയ വണ്ടികളാണ്, ഇത് ചെക്കിങ് ഉണ്ടാവില്ല, ഇതാരും പിടിക്കത്തില്ല എന്നുള്ള വിചാരം ഇവന്മാർക്ക് നല്ല രീതിയിലുണ്ട്. നിങ്ങൾ കാണണമെങ്കിൽ ഓരോ വലിയ വലിയ ബാറിന്റെയും മുന്നിൽ നിന്നും വണ്ടി പോകുന്നത് കണ്ടാൽ മതി, അത് നിങ്ങൾ ഓർത്താൽ മതി. അപ്പൊ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതായത് എന്തിന് നിങ്ങൾക്ക് വെള്ളം അടിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഒന്നിക്കൽ ഡ്രൈവറുമായിട്ട് പോവുക, ഇല്ലെങ്കിൽ വണ്ടി വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതായത് ഓട്ടോറിക്ഷ പിടിച്ച് പോവുക, അതല്ലേ വേണ്ടത്. ഇത് സ്വന്തം വണ്ടി എടുത്ത് പോയിട്ട് ഇമാതിരി കോപ്രായങ്ങൾ കാണിച്ചിട്ട് എത്ര ആൾക്കാരുടെ ജീവിതമാണ്, ജീവനാണ് പോകുന്നത്, എത്ര കുടുംബങ്ങളാണ് അനാഥമാകുന്നത്, എത്ര എത്ര കുടുംബങ്ങളാണ് ഇതിന്റെ പേരിൽ പ്രശ്നമുണ്ടാകുന്നത് ഇവനെ പോലെയുള്ള ആൾക്കാർ കാരണം. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു തെണ്ടിത്തരമാണിത്. ഇപ്പോൾ നമ്മൾ കാണുന്നില്ല, നമ്മൾ പല അപകടങ്ങളും കാണുന്നില്ലേ? എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർ ചെയ്യുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ 16-കാരൻ്റെ പേരിൽ ഒരു കേസ് കൊടുക്കണ്ട. ഈ തന്തയെയും തള്ളയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ അധ്വാനങ്ങൾ മുഴുവൻ, കാരണം ഏതായാലും ഇൻഷുർ കിട്ടൂലല്ലോ. കാരണം 16-കാരനാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത്, ലൈസൻസ് ഉണ്ടാവില്ല, നിയമം തെറ്റിച്ചിട്ടാണ് ഓടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി ഏതായാലും കൈമലർത്തും. അപ്പോൾ അമിതമായിട്ട് പരിക്കേറ്റവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഭീമമായ അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് എല്ലാ ചികിത്സാ ചെലവുകളും പിന്നെ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആജീവനാന്തം അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയില്ല, അതിനുള്ള വഴി വരെ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല ചിലപ്പോഴേ. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ ചിലപ്പോഴും പല പ്രാവശ്യവും വണ്ടിയെടുത്ത് പോകുന്നുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, പണ്ടൊരു എന്താ നിസാം എന്നാ ഏതൊരുത്തുണ്ടല്ലോ വണ്ടി ഇടിപ്പിച്ച് കൊന്നേ നമ്മളെ സെക്യൂരിറ്റീനാ, ആ ചങ്ങായി കണ്ടില്ലേ, ഓൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടീനെ മടിയിൽ കുട്ടീനെ കൊണ്ട് കാർ ഓടിപ്പിക്കുന്ന കണ്ടില്ലേ, എന്നിട്ട് എന്ത് തേങ്ങ ഓനെ കൊണ്ട് ഓൻ്റെ അടുക്കത്തിന് ഒന്നും എടുത്തില്ല. അവൻ്റെയൊക്കെ ലൈസൻസ് കട്ട് ചെയ്യണം. ഈ തന്തേൻ്റെയും തള്ളക്കും ലൈസൻസ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ കട്ട് ചെയ്യണം, അതാ വേണ്ടത്. ഇനി ഇവറ്റകളിനി വണ്ടി ഓടിക്കാനേ പാടില്ല. കാരണം ഇങ്ങനെ കുറേ എണ്ണമുണ്ട് ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്നവന് ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും നൽകരുത്. അതായത് ചില ആൾക്കാർ, ചില പിന്നെ അച്ഛന്മാർക്കൊക്കെ എന്ന് പറഞ്ഞ് കുട്ടികളെ സന്തോഷിപ്പിക്കുന്ന എങ്ങനെയാ അറിയാം, വലിയ വലിയ ബൈക്കുകളാണ് ഇവർക്ക് കൊടുക്കുന്നത്. ആ വലിയ വലിയ ബൈക്കുകളും കൊണ്ട് ഇവന്മാർ പോയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ നിങ്ങൾ ചില സ്കൂളിൻ്റെ മുന്നിലൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ 4 പേരൊക്കെയാണ് കയറുന്നത്. 4 പേരൊക്കെ കയറിയിട്ട് ഇവന്മാരുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ സത്യം പറയ, രക്ഷിതാക്കൾ എവിടെയാണെന്ന് പോലും പലപ്പോഴും ആലോചിക്കാറുണ്ട്. അത്രത്തോളം പോക്കൃത്തരങ്ങൾ. എത്ര ആൾക്കാർ ഈ ബൈക്ക് അപകടത്തിലൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വിവരം എന്തെങ്കിലും വേണ്ടേ? ഹെൽമെറ്റ് ഇടൂല, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, ഒന്നുമില്ലാതെ 3-ഉം 4 ആൾക്കാർ.
കയറിയിട്ട് പോകുന്നത്. നിങ്ങൾ സ്കൂളിൽ വരുമ്പോൾ സ്കൂളിന്റെ പരിസരത്ത് നിന്ന് നോക്ക്, കാണാൻ നിങ്ങൾക്ക്. കാരണം ഇതാരും പിടിക്കാനൊന്നും പോയില്ല. ഇതാരും എന്താ വെച്ചാൽ അവന്മാർക്കും അറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗം വീട്ടിലെത്തേണ്ട പരിപാടിയാണ്. പക്ഷേ ഇത് വഴിയിലൂടെ നടക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ, വഴിയാത്രക്കാരില്ലേ? ഇപ്പൊ വഴിയിൽ നടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വെയിറ്റ് ഷെഡിൽ നിൽക്കാൻ പറ്റുന്നില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം എത്തുമോന്നറിയില്ല. അങ്ങനെയുള്ള സംശയത്തോടു കൂടിയാണ് അല്ലെങ്കിൽ തന്നെ മലയാളികൾക്ക് ഇതൊരു ശീലമായതുപോലെയാണ്. അതായത് വാഹനാപകടത്തിൽ ഒരുപാട് ആൾക്കാർ മരിക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു, റോഡിലെ കുഴിയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വെട്ടിച്ചതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കയറി വന്നതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കയറി പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബേക്ക് ഒരുത്തൻ നിർത്തിയ പെട്ടെന്ന് നിർത്തിയതാണ്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ ആ മുമ്പിലത്തെ അവൻ ഏത് നിമിഷവും നിർത്തും. അവൻ നിർത്തുമ്പോഴേ നമ്മൾ നിർത്താൻ ബാധ്യതയായിരിക്കണം. അല്ലാതെ നമ്മളിത് കൊണ്ടുപോയി കുത്തിയിട്ട് പറയാ നീ എന്തിനാണോ നിർത്തിയത്, നീ എന്തിനാണോ ആവശ്യമില്ലാത്ത സ്ഥലത്ത് നിർത്തിയത്. അതായത് എന്താവശ്യം എന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൻ നിർത്തും. അങ്ങനെ നിർത്തുമ്പോഴേ എൻ്റെ വണ്ടി ആടെ നിർത്തണം എന്ന് വിചാരിച്ചു വേണം ഞാൻ പോകാൻ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചില ആളിങ്ങനെ ഇങ്ങനെ ഇവനെ ചില ഇരുത്തലം കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇവൻ രാജാവാന്ന്. മനസ്സിലാക്കണം നിങ്ങൾ, ഒരു മര്യാദ ഇതൊന്നുമില്ല. പിന്നെ ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, എങ്ങനെ അറിയാ? ആ ആ ചില ആൾക്കാർ പിന്നെ ഇങ്ങനെ ആയിരിക്കേ, ആ ആ ഹാ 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 ആ ഇങ്ങനെ ഇതും പിടിച്ചോണ്ടേ മനസ്സിലായി. ഇതിങ്ങനെ വീട് കൊള്ളായിരിക്കും ചിലപ്പോ, മനസ്സിലായാ? അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ. പിന്നെ ചില ആൾക്കാർക്ക് ഇപ്പൊ ഇതേപോലെ ഇങ്ങനെ മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ പോവാലോ. അമ്മാതിരി കോപ്രായങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ പൊന്നു മക്കളെ, വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഭാഗ്യം എന്നേ ഞാൻ പറയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. Bye bye.